പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിലെ എക്കാലത്തെയും അതുല്യരായിട്ടുള്ള ലെജൻഡറി ആയിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളായി ഞാൻ കണക്കാക്കുന്നത് മഹാനായ ശ്രീ വി എസ് അച്യുതാനന്ദനെ. അദ്ദേഹം മരിച്ച് അദ്ദേഹം അന്തരിച്ചിട്ട് ഏതാണ്ട് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞു. ആ വി എസ് അച്യുതാനന്ദനെ ഈ അടുത്ത് നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും കൊല്ലാക്കൊല ചെയ്യാൻ C P M തീരുമാനിച്ചോ എന്നുള്ള ഒരു സന്ദേഹമാണ് ഈ വീഡിയോയുമായി എൻ്റെ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് വരാൻ എന്നെ പ്രേരിപ്പിച്ചത്. നമുക്കറിയാമല്ലോ, വി എസ് അച്യുതാനന്ദൻ, നമ്മളൊക്കെ വി എസ് എന്ന് വിളിക്കുന്ന വി എസ് അച്യുതാനന്ദൻ ജീവിച്ചിരുന്ന കാലത്തൊക്കെ വി എസിനെ കൊല്ലാക്കൊല ചെയ്യുകയായിരുന്നു. നമുക്കറിയാമല്ലോ, രണ്ടായിരത്തി ഒന്ന് മുതൽ നമ്മളത് കണ്ടുകൊണ്ടിരുന്നതാണ്. അതിനു മുമ്പ് ഉള്ള ഒരു ഘട്ടമുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഒന്ന് മുതൽ നിരന്തരം വി എസിനെ എങ്ങനെയൊക്കെയാണ് പീഡിപ്പിച്ചിരുന്നത് എന്ന് നമ്മൾ കണ്ടിരുന്നതാണ്. രണ്ടായിരത്തി ആറിൽ വി എസിനെ മുഖ്യമന്ത്രിയാക്കാതിരിക്കാൻ നോക്കി, ജനങ്ങളെ ഇളകി തിരമാല പോലെ വന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ വി എസിനെ പ്രതിപക്ഷ നേതാവാക്കാതിരിക്കാൻ നോക്കി, അപ്പോഴും ജനങ്ങൾ ഇറങ്ങി വന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ വി എസിൻ്റെ തുടർഭരണം ഉണ്ടാകാമായിരുന്നത് ഇല്ലാതാക്കി ഇട്ടാണ് അദ്ദേഹത്തെ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തേക്ക് മാറ്റിയത്. രണ്ടായിരത്തി പതിനാറിൽ വന്യ വയോധികനായിട്ടുള്ള വി എസിനെ എല്ലാ മണ്ഡലങ്ങളിലും കൊണ്ടു നടന്ന് വി എസിനെ കാണിച്ച് അധികാരം പിടിച്ചെടുത്തിട്ട് വി എസിനെ ഈ പറഞ്ഞ പോലെ കീറക്കടലാസ് ചവറ്റുകൊട്ടയിൽ എറിയുന്നത് പോലെ വി എസിനെ എറിഞ്ഞ് അവിടെ കയറി ഒരു നേതൃ ഒരു ഒരു അധികാര ഈ പിന്നെ ഗർവുള്ള ഒരു നേതാവ് പിണറായി വിജയൻ അവിടെ ചാഞ്ഞിരിക്കുന്നത് നമ്മൾ കണ്ടു. കഴിഞ്ഞ പത്ത് വർഷത്തെ അയാളുടെ ദുർഭരണവും നമ്മൾ കണ്ടു. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം നിശബ്ദനായി വി എസ്, പ്രായാധിക്യം കൊണ്ട് നിശബ്ദനായി പോയി. പിന്നെ കുറേ വർഷം വി എസ് കേരളത്തിൻ്റെ രാഷ്ട്രീയ നഭോമണ്ഡലത്തിൽ ഇല്ലായിരുന്നു, രോഗാതുരനായിരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വി എസ് മരിച്ചപ്പോൾ, വി എസ് അന്തരിച്ചപ്പോൾ കേരളം എങ്ങനെയാണ് വി എസിനെ നെഞ്ചേറ്റിയത് എന്ന് നമ്മൾ നേരിട്ട് കണ്ടതാണ്. നേരിട്ട് വി എസിനോട് എല്ലാ വിഭാഗം ജനങ്ങളും എങ്ങനെ പ്രതികരിച്ചു എന്നത് നമ്മൾ വി എസിൻ്റെ മരണസമയത്ത് നമ്മൾ കണ്ടതാണ്. വി എസ് മരിച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടും വി എസിൻ്റെ വി എസ് നമ്മുടെ മനസ്സിൽ നിന്ന് ഇപ്പോഴും പോയിട്ടില്ല. വി എസിനോടൊപ്പം അഞ്ചു വർഷക്കാലം ജീവിക്കാൻ ഭാഗ്യം സിദ്ധിച്ച എൻ്റെ ഒന്നും മനസ്സിൽ നിന്നും വി എസ് ഒരു ശതമാനം പോലും കൂട്ടിയിറങ്ങിയിട്ടില്ല. വി എസ് ഉള്ളപ്പോൾ വി എസ് ആയിരുന്നു എൻ്റെ ഊർജ്ജമെങ്കിൽ വി എസ് ഇല്ലാത്തപ്പോഴും വി എസിൻ്റെ ഊർജ്ജമാണ് എന്നിൽ പ്രവർത്തിക്കുന്നത്, പ്രതിപ്രവർത്തിക്കുന്നത് ഒന്നിലധികം തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്. വി എസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശിഷ്യനായി അറിയപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള കാര്യവും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവകാശപ്പെടുന്നതേ ഉള്ളൂ എന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നോക്കുമ്പോൾ ഒരു വാർത്ത കാണുന്നു. ആ വാർത്ത എന്താണെന്ന് ചോദിച്ചാൽ മാതൃഭൂമി ഓൺലൈനിലെ മറ്റായിരുന്നു, വി എസ് ഇഫക്റ്റിന് വേണ്ടി വി എസിൻ്റെ മകൻ വി എ അരുൺകുമാറിനെ ഒന്നുകിൽ കായംകുളത്തോ അല്ലെങ്കിൽ മലമ്പുഴയിലോ മത്സരിപ്പിക്കാൻ സി പി എം നീക്കം നടത്തുന്നു എന്നതാണ് ആ വാർത്ത. അതിനോട് വി എസ് അച്യുതാനന്ദൻ്റെ മകൻ്റെ പ്രതികരണമൊന്നും വന്നിട്ടില്ല. എന്നാലും വി എസിൻ്റെ വി എസിൻ്റെ മകന് അതിൽ താല്പര്യമുണ്ട് എന്നാണ് കേൾക്കുന്നത്. വി എസിൻ്റെ കുടുംബാംഗങ്ങളോടെന്തോ സംസാരിച്ചുവെന്നും അവർ പരോക്ഷമായി അതിനനുകൂലമാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്. എന്തായാലും വി എസ് എഫക്റ്റിനായി വി എസിൻ്റെ മകനെ കായംകുളത്തോ മലമ്പുഴയിലോ നിർത്താൻ പോകുന്നു, ഇതാണ് വാർത്ത. ഞാൻ സത്യം പറഞ്ഞാൽ ആ വാർത്ത കണ്ടിട്ട് അടിമുടി ഞെട്ടിപ്പോയി. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ലോക്ക് സ്റ്റോക്ക് ആൻഡ് ബാരൽ ഞാൻ ഞെട്ടിപ്പോയി. അതായത് വി എസ് ഇഫക്റ്റിന് വേണ്ടി വി എസിൻ്റെ മകനെ മത്സരിപ്പിക്കുന്നുവെന്ന്. അത് കേട്ടാണ് സുഹൃത്തുക്കളെ ഞാൻ ഞെട്ടിപ്പോയത്. വി എസ് ഇഫക്റ്റിന് വേണ്ടിയാണെങ്കിൽ ഒരു കാരണവശാലും വി എസിൻ്റെ മകനെ മത്സരിപ്പിക്കാനേ പാടില്ല സി പി എം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്ന് മാത്രമല്ല, സി പി എമ്മിന് V S Anu V S C P എമ്മിന് അനുകൂലമായി അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരു വി എസ് എഫക്റ്റ് ഉണ്ടാകും എന്ന് ചിന്തിക്കാൻ എനിക്ക് ഒരിക്കലും കഴിയില്ല സുഹൃത്തുക്കളെ. കാരണം വി എസ് ഇഫക്റ്റ് ഉണ്ടാവുകയാണെങ്കിൽ അത് സി പി എമ്മിന് എതിരായിരിക്കും എന്ന് ഏത് കുഞ്ഞു കുട്ടിക്ക് അറിയാൻ പാടില്ലാത്തത്? പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സി പി എം വി എസിനെ എല്ലാ കാലത്തും ഇല്ലാതാക്കുകയല്ലായിരുന്നു ചെയ്തത്. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സി പി എം വി എസിനെ ഇല്ലാതാക്കിയത് കൊണ്ടല്ലേ വി എസ് മരിച്ചപ്പം ലക്ഷങ്ങൾ പിന്നെ വി എസിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അണിചേർന്നത്. സി പി എമ്മിനോടും പിണറായി വിജയനോടുമുള്ള ജനങ്ങളുടെ ഒരു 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 പ്രതികാരമല്ലേ വി എസ് മരിച്ചപ്പം കൂടിയ ലക്ഷങ്ങളിൽ നിന്ന് നമ്മൾ കണ്ടത്. ഇപ്പോൾ വി എസിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ച, വി എസ് ജീവിച്ചിരുന്നപ്പോൾ വി എസിനെ കൊല്ലാക്കൊല ചെയ്യാൻ ശ്രമിച്ച ആ സി പി എമ്മിന് എങ്ങനെയാണ് വി എസ് ഇഫക്റ്റ് അനുകൂലമാകുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതൊന്നാമത്തെ കാര്യം. അപ്പം അതുകൊണ്ട് വി എസ് ഇഫക്റ്റ് ഉണ്ടായാൽ അത് സി പി എമ്മിനെതിരായിട്ടേ ഉണ്ടാവൂ എന്ന് എല്ലാവർക്കും അറിയാവുന്നത്. പക്ഷേ എന്നെ വല്ലാതെ ഞെട്ടിച്ചത് വി എസ് ഇഫക്റ്റ് അനുകൂലമാക്കാൻ വി എസിൻ്റെ മകനെ മത്സരിപ്പിക്കുന്നു. അത് ഏറ്റവും വലിയൊരു വൈരുദ്ധ്യം, അത് ഏറ്റവും വലിയൊരു കോൺട്രഡിക്ഷനായിട്ടാണ് എനിക്ക് തോന്നിയത്. വി എസ് ഇഫക്റ്റ് ഒരിക്കലും സി പി എമ്മിന് അനുകൂലമാകാൻ പോകുന്നില്ല. ഇനി V S effect C P എമ്മിന് അനുകൂലമാക്കാൻ വേണ്ടിയിട്ട് വി എസിൻ്റെ മകനെ മത്സരിപ്പിക്കൂ, എന്ത് അബദ്ധമാണിത്, എന്ത് അസംബന്ധമാണിത്? അതാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്. വി എസിൻ്റെ എന്തെങ്കിലും ഗുണം ഉള്ള ഒരു മകനായിരുന്നു വി എസിൻ്റെ ഈ മകൻ അരുൺകുമാർ? വി എസിൻ്റെ മകൻ അരുൺ അരുൺകുമാറിനെ നമുക്ക് ഒരു സഖാവ് എന്ന് വിളിക്കാൻ കഴിയുമോ സുഹൃത്തുക്കളെ? എനിക്ക് തോന്നുന്നില്ല, എനിക്ക് തോന്നുന്നില്ല. എൻ്റെ അനുഭവം അതല്ല. രണ്ടായിരത്തി ഒന്ന് മുതൽ ഇയാളെ എനിക്ക് നേരിട്ടറിയാവുന്നത്. ഞാൻ വി എസിനോട് ജോലി ചെയ്യുമ്പോൾ അറിയാം, അത് കഴിഞ്ഞിട്ടൊക്കെ ഞാൻ അത് കഴിഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു കാരണവശാലും വി എസിൻ്റെ മകനെ ഒരു കമ്മ്യൂണിസ്റ്റ് എന്ന് പോലും വിളിക്കാൻ ഞാൻ തയ്യാറല്ല. വി എസിൻ്റെ മകൻ ഒരു കമ്മ്യൂണിസ്റ്റാണ് എന്ന് ഞാൻ എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. വി എസിൻ്റെ മകൻ കമ്മ്യൂണിസ്റ്റാണെന്നുള്ളൊരു വിശ്വാസം എനിക്ക് വി എസിൻ്റെ കൂടെ ജോലി ചെയ്യുമ്പോഴും ഉണ്ടായിട്ടില്ല.
വി എസിൻ്റെ മകൻ നിക്ഷിപ്ത താല്പര്യങ്ങളുടെ ഒരു പ്രതിനിധിയാണ് എന്നായിരുന്നു വി എസിൻ്റെ കൂടെ ജോലി ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന എനിക്കുണ്ടായിരുന്ന അനുഭവം. വി എസിൽ നിന്ന് വിട്ടതിന് ശേഷം വി എസിൻ്റെ മകനുമായിട്ടുണ്ടായിരുന്ന അനുഭവവും അതൊക്കെ തന്നെയായിരുന്നു. വി എസിനെ ജനങ്ങളുടെ ഇടയിൽ അപഹാസ്യനാക്കിയ ഒരുപാട് തീരുമാനങ്ങൾക്ക് കാരണം ഈ വി എസിൻ്റെ മകൻ്റെ ഓരോ പ്രവർത്തനങ്ങളായിരുന്നു എന്നുള്ളത് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? അയാളിപ്പോൾ I H R ഡിയുടെ ഡയറക്ടർ എന്നൊക്കെ പറഞ്ഞിട്ട് ചുമതലയിരിക്കും. അയാൾക്ക് അവിടെ ഇരിക്കാൻ എന്തെങ്കിലും യോഗ്യതയുണ്ടോ? വി എസിൻ്റെ മകന് പിന്നെ അരുൺകുമാറിന് ഈ സ്ഥാപനത്തിന് ഡയറക്ടറായിരിക്കാനുള്ള എന്ത് യോഗ്യതയാണുള്ള? ഒരു ദിവസത്തെ ടീച്ചിങ് എക്സ്പീരിയൻസ് അയാൾക്ക് അവിടെ ഉണ്ടോ? അത് ഹൈക്കോടതിയിൽ തന്നെ ചോദ്യം ചെയ്യപ്പെട്ടില്ലേ? പിന്നീട് സ്റ്റേ ഒക്കെ കിട്ടിയെന്നൊക്കെ കേൾക്കും, അതിന് ചോദ്യം ചെയ്യപ്പെട്ടില്ലേ? വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് വി എസ് അച്യുതാനന്ദൻ ഏറ്റവും കൂടുതൽ പഴി കേട്ടത് ഈ മകനുമായി ബന്ധപ്പെട്ടിട്ടല്ലേ സുഹൃത്തുക്കളെ? അന്ന് I H R D അന്നെന്തോ finishing സ്കൂളിൻ്റെ ഡയറക്ടറായിരുന്ന സമയത്ത് വി എസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഈ മകനുണ്ടാക്കിയിട്ടുള്ള കുഴപ്പങ്ങൾ ചെറുതാണോ? അന്നൊരു നിയമസഭാ സമിതി പി സി വിഷ്ണുനാഥിൻ്റെ സമ നേതൃത്വത്തിൽ ഈ ഈ മകനെതിരായിട്ട് പിന്നെ അന്ന് അന്ന് പ്രവർത്തിച്ചില്ലേ? അപ്പോൾ വി എസ് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ വി എസ് ഒരുപാട് ഈ ഈ മകനെക്കുറിച്ച് പഴി കേട്ടു. വി എസ് പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും ഈ മകനെക്കുറിച്ചിട്ട് പഴി കേട്ടിട്ടുണ്ട്. ഞാനതിൻ്റെ വിശദാംശങ്ങളും ഉദാഹരണങ്ങളൊന്നും ഞാൻ പറഞ്ഞ് സമയം ഞാൻ ചെലവഴിക്കുന്നില്ല. എന്തായാലും ഒരു കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വി എസ് അച്യുതാനന്ദൻ്റെ മകൻ അരുൺകുമാർ ഒരു ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. വി എസ് അച്യുതാനന്ദൻ്റെ മകനായിട്ടുള്ള അരുൺകുമാർ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് വിശ്വസിക്കാൻ എൻ്റെ മുമ്പിൽ ഒരു തെളിവുമില്ല. വി എസ് അച്യുതാനന്ദൻ്റെ മകന് കമ്മ്യൂണിസ്റ്റ് വി എസ് അച്യുതാനന്ദനോട് പ്രതിബദ്ധത ഉണ്ടായിരുന്നു ഇല്ല എന്നുള്ളതാണ് എൻ്റെ വാദം. ഇനി വി എസ് അച്യുതാനന്ദൻ്റെ മകന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടും എന്തെങ്കിലും പ്രതിബദ്ധത ഉണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല. എൻ്റെ എൻ്റെ മുമ്പിൽ അനു ഉദാഹരണങ്ങളില്ല, എൻ്റെ മുമ്പിൽ അനുഭവങ്ങളില്ല. എനിക്കുള്ള അനുഭവങ്ങളെല്ലാം അയാളൊരു കമ്മ്യൂണിസ്റ്റുകാരനല്ല എന്നാണ്. എനിക്കുള്ള അനുഭവങ്ങളെല്ലാം അയാൾ വി എസ് അച്യുതാനന്ദൻ്റെ ഒരു ഗുണവുമില്ലാത്ത ഒരു മകനാണ് എന്നാണ്. ആ കുടുംബത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ഒരു ഗുണവും മണവുമില്ലാത്ത ഒരാൾ ഉണ്ടെങ്കിൽ അത് അരുൺകുമാറാണ്. കമ്മ്യൂണിസ്റ്റുകാർ ആരാണ് കുടുംബത്തിലുള്ളത് എന്നൊന്നും ഞാൻ പറഞ്ഞ് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കമ്മ്യൂണിസ്റ്റുകാരുണ്ട് ആ കുടുംബത്തിൽ, ഞാൻ അവരെക്കുറിച്ചിട്ടൊന്നും ഞാൻ പേരൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ വി എസ് അച്യുതാനന്ദൻ്റെ മകൻ വി എ അരുൺകുമാർ ഒരു കമ്മ്യൂണിസ്റ്റാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. വി എസിൻ്റെ മകനാണെങ്കിലും വി എസിൻ്റെ ഒരു ഗുണവും ആ മകനിലേക്ക് പകർന്നെത്തിയിട്ടില്ല. വി എസിൻ്റെ ഒരു ക്വാളിറ്റിയും ആ മകനുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അയാൾക്ക് സ്വന്തം കാര്യം, നിക്ഷിപ്ത താല്പര്യം, ഇത് മാത്രമേ അയാളെ നയിച്ചിട്ടുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഞാൻ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അതുകൊണ്ട് വി എസ് ഇഫക്റ്റിനായി വി എസിൻ്റെ മകൻ അരുൺകുമാറിനെ മത്സരിപ്പിക്കുകയാണെങ്കിൽ അത് വി എസ് ഇഫക്റ്റിന് വേണ്ടിയിട്ടല്ല, വി എസിനെ കൊല്ലാക്കൊല ചെയ്യാൻ വേണ്ടിയിട്ടാണ്, വി എസിനെ പരിഹസിക്കാൻ വേണ്ടിയിട്ടാണ്, വി എസിനെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് മകനെ സി പി എം രംഗത്തിറക്കാൻ പോകുന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇനി വി എസ് ഇഫക്റ്റ് ഒരു കാലത്തും സി പി എമ്മിന് അനുകൂലമാവില്ല എന്ന് വാടിയുറച്ച് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അടുത്ത തെരഞ്ഞെടുപ്പിൽ വി എസ് ഇഫക്റ്റ് ഉണ്ടായാൽ ആ വി എസ് ഇഫക്റ്റ് ഉണ്ടാവുന്നത് സി പി എമ്മിനെതിരായിട്ടായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത തെരഞ്ഞെടുപ്പിൽ വി എസ് ഇഫക്റ്റ് ഉണ്ടാവുകയാണെങ്കിൽ അത് പിണറായി വിജയനെതിരായിട്ടായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിണറായി വിജയൻ അനുകൂലമായിട്ടുള്ളൊരു വി എസ് എഫക്റ്റ് എന്ന് പറയുന്നതിനകത്ത് എന്തർത്ഥമാണ് സുഹൃത്തുക്കളെ?
അത് കടലും കടലാടിയും എന്ന് പറയുന്ന പോലല്ലേ? വി എസ് ഇഫക്റ്റ് എങ്ങനെയാണ് പിണറായിക്ക് അനുകൂലമാകുന്നത്? വി എസിനെ കൊല്ലാക്കൊല ചെയ്ത, വി എസിനെ അപകീർത്തിപ്പെടുത്തിയ, വി എസിനെ പരിഹസിച്ച, വി എസിനെ ഇല്ലാതാക്കിയ പിണറായി വിജയൻ നയിക്കുന്ന പിന്നെ എ, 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 ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വി എസ് ഇഫക്റ്റ് അനുകൂലമാകുമെന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ, ലോകത്തിലെ ഏറ്റവും വലിയൊരു തമാശയാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് വി എസിൻ്റെ മകനെ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ചാൽ അത് വി എസിനെ പരിഹസിക്കുന്നതിനും അപകീർത്തിപ്പെടുത്തുന്നതിനും കളിയാക്കുന്നതിനും തുല്യമായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി വി എസിൻ്റെ വി എസ് ഇഫക്റ്റിന് വേണ്ടി വി എസിൻ്റെ മകനെ എവിടെയെങ്കിലും നിർത്തിയാൽ അവിടെ വി എസിൻ്റെ മകൻ ജയിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നതേയില്ല. ഞാൻ ഒരു ശതമാനം പോലും വി എസ് ഇഫക്റ്റിന് വേണ്ടി വി എസിൻ്റെ മകൻ അരുൺകുമാറിനെ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ചാൽ അയാൾ ജയിക്കും എന്ന് വിശ്വസിക്കാൻ എനിക്ക് കഴിയില്ല സുഹൃത്തുക്കളെ, കഴിയില്ല.